കാഴ്ചക്കാരിൽ കൗതുകമുണർത്തി ഇരട്ടത്തലയുള്ള തെങ്ങ്. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ഇടയിലക്കാട്ടെ വൈക്കത്ത് കുഞ്ഞിമാണിക്കത്തിന്റെ വീട്ടുപറമ്പിലാണ് രണ്ട് തലയോടുകൂടിയ തെങ്ങ് വളർന്ന് വിള നൽകുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഇടയിലക്കാട്ടെ വൈക്കത്ത് കുഞ്ഞുമാണിക്കത്തിന്റെ വീട്ടുപറമ്പിലെ ഇരട്ടത്തലയൻ തെങ്ങാണ് കാഴ്ചക്കാരിൽ കൗതുകം ഉണർത്തുന്നത്. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞുമാണിക്കത്തിന്റെ ഭർത്താവ് കെ വി കൊട്ടനാണ് നാടൻ ഇനത്തിൽപ്പെട്ട തെങ്ങ് നട്ടത്. എട്ടു വർഷം മുമ്പ് തലപോയി നശിച്ച തെങ്ങ് വീണ്ടും കിളിർക്കുകയായിരുന്നു.
തെങ്ങ് പിന്നെ ആദ്യം നല്ല പാങ്ങിൽ തന്നെ വന്നിട്ട് തേങ്ങ നല്ലോണം പറിച്ചിന്. പെട്ടെന്ന് അതിൻ്റെ തല പോയി. തല പറ്റി ഞാൻ കഴിച്ചു ഇത് നഷ്ടപ്പെട്ടു പോയിന്ന്. കുറേ കഴിയുമ്പോൾ ഉണ്ടതിനൊരു തല വരുന്നു. തല വന്ന് തേങ്ങയെല്ലാം പിടിച്ചിട്ടാകുമ്പോൾക്ക് മറ്റേ ഭാഗത്തൊരു ഇതൾ പൊട്ടിയിട്ട് അതിനും പിടിച്ചും തേങ്ങ. നല്ലോണം തേങ്ങയുണ്ട് അതിന്. പറയലുണ്ട്, എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കും.
കിളിർത്തു വന്ന രണ്ട് തലപ്പുകളും ഒരുപോലെ ശിഖരങ്ങളായി വളർന്ന് കായ്ച്ചു തുടങ്ങി. ഇപ്പോൾ മൂന്ന് വർഷമായി രണ്ട് ശിഖരങ്ങളിൽ നിന്നും ഇവർക്ക് കായ്ഫലം ലഭിക്കുന്നുണ്ട്. ഒറ്റത്തടി വൃക്ഷമായ തെങ്ങിന് സാധാരണ രണ്ട് തലപ്പുകൾ ഉണ്ടാകാറില്ല. അപൂർവമായി ഒന്നിൽ തലപ്പുകൾ ഉണ്ടായാലും ഒന്ന് മാത്രമേ കുലയ്ക്കുകയും കായ്ക്കുകയും ചെയ്യാറുള്ളൂ. ക്രമേണ മറ്റു തലപ്പുകൾ നശിച്ചു പോവുകയും ചെയ്യും. കായ്ഫലം കൂടിയാൽ ശിഖരങ്ങൾ അറ്റുവീഴുമോ എന്ന ആശങ്കയുണ്ടെങ്കിലും നന്നായി വളവും വെള്ളവും നൽകി തെങ്ങ് പരിപാലിക്കാൻ തന്നെയാണ് വീട്ടുകാരുടെ തീരുമാനം. News bureau, Cheruvathur.